നമസ്കാരം. ആളുകൾക്ക് അവരുടെ മനുഷ്യാവകാശങ്ങൾ നൽകാതിരിക്കുന്നത് മനുഷ്യരാശിയോട് തന്നെയുള്ള വെല്ലുവിളിയാണ്. ലോക മനുഷ്യാവകാശ ദിനത്തിൽ നെൽസൺ മണ്ടേലയുടെ ഈ വാക്കുകൾ എക്കാലത്തെയും പോലെ ഇന്നും പ്രസക്തം തന്നെയാണ്. കാരണം മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇന്നും നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യാവകാശ ലംഘനം എന്ന് കേൾക്കുമ്പോൾ അങ്ങ് അകലെ പലസ്തീനിലും സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും അടക്കം യുദ്ധക്കെടുതികളിൽ ശ്വാസം മുട്ടിക്കഴിയുന്ന ഒരു ജനതയ്ക്ക് മാത്രമില്ലാത്ത ഒരു അവകാശം എന്ന ധാരണയാണ് പലർക്കുമുള്ളത്. ചുറ്റും നടക്കുന്ന, സ്വന്തം വീടുകളിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച്, എന്തിന് തനിക്ക് നിഷേധിക്കപ്പെടുന്ന മനുഷ്യാവകാശത്തെക്കുറിച്ച് ഇന്നും ഭൂരിഭാഗം ജനതയും അജ്ഞരാണ്. മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ് ടോക്സിക് റിലേഷൻഷിപ്പുകൾ. ന്യൂ ജനറേഷൻ എന്ന് തോന്നിപ്പിക്കും വിധം താരതമ്യേന പുതിയതാണ് ആ പദമെങ്കിലും അതിനിരയാക്കപ്പെട്ട് മനുഷ്യാവകാശങ്ങൾ ഹനിക്കപ്പെട്ട് കഴിയുന്ന ഒരുപറ്റം ആളുകൾ എല്ലാ കാലവും സമൂഹത്തിലുണ്ട്. നമ്മളിൽ പലരും അവരിൽ ഒരാളാണ്. പക്ഷെ അത് തിരിച്ചറിയാൻ പലർക്കും സാധിക്കുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ സത്യം. കൗമാരം കഴിഞ്ഞ് യുവത്വത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോഴാണ് ഒരു ഇണ വേണം എന്ന ചിന്ത ആളുകളിൽ ഉടലെടുക്കുന്നത്. അത് സൈക്കോളജിക്കലായി മനുഷ്യന്റെ ഒരു ആവശ്യമാണ്. യുവാക്കൾക്ക് മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും തങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും പങ്കുവയ്ക്കാൻ ഒരു ഇണ വേണം എന്ന ചിന്ത ഉണ്ടാകും. ആ ആവശ്യം പരിഗണിക്കപ്പെടേണ്ടത് തന്നെയാണ്. വളരെ ആരോഗ്യകരമായ, പരസ്പരം മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും അതേസമയം കൃത്യമായ അതിരുകൾ ഉള്ളതുമായ ബന്ധങ്ങൾ മനുഷ്യന്റെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ആവശ്യമാണ്. പക്ഷെ ചില ആളുകൾ സ്വന്തം താല്പര്യങ്ങൾ പങ്കാളിയിൽ അടിച്ചേൽപ്പിക്കുകയും അവരുടെ സ്നേഹത്തെ ചൂഷണം ചെയ്യുകയും ശാരീരികമായും വൈകാരികമായും അവരെ പീഡിപ്പിക്കുകയും ചെയ്യും. അപ്പോഴാണ് ആ ബന്ധം ടോക്സിക്, ആ പദത്തിന്റെ അർത്ഥം പോലെ തന്നെ വിഷമയമാകുന്നത്. എന്നാൽ ഏറെക്കാലം മറുഭാഗത്തുള്ളയാൾക്ക് അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണെന്ന് മനസ്സിലാകില്ല. ചിലപ്പോൾ ഒരിക്കലും മനസ്സിലായില്ലെന്നും വരാം. അനാരോഗ്യകരമായ, ദോഷം ചെയ്യുന്ന അല്ലെങ്കിൽ വളർച്ച നൽകാത്ത ഒരു ബന്ധത്തെയാണ് ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് വിളിക്കുന്നത്. ഇത് ദാമ്പത്യത്തിലോ പ്രണയത്തിലോ മാത്രമല്ല, സുഹൃത്തുക്കൾക്കിടയിലും കുടുംബാംഗങ്ങൾക്കിടയിലും സഹപ്രവർത്തകർക്കിടയിലും വരെ ഉണ്ടാകാം. ഒരു വ്യക്തിയുടെ ആത്മാഭിമാനവും മാനസിക ക്ഷേമവും വ്യക്തിപരമായ വളർച്ചയും ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ ഹനിക്കപ്പെടുന്നു. ആരോഗ്യകരമായ ഒരു ബന്ധത്തിലുള്ളതുപോലെ വല്ലപ്പോഴുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങളല്ല ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ ഉണ്ടാകുന്നത്. അടിക്കടിയുള്ള മുതലെടുപ്പുകളും കാര്യങ്ങൾ വളച്ചൊടിക്കലും നിയന്ത്രിക്കാനുള്ള ശ്രമവും ചൂഷണം ചെയ്യലും ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ പതിവാണ്. ഒരേ സമയം പങ്കാളിക്ക് അതിയായ സ്നേഹവും പരിഗണനയും വൈകാരികമായ പിന്തുണയും നൽകുകയും അതിൻ്റെ മറവിൽ അവരെ ചൂഷണം ചെയ്യുകയും വ്യക്തി താല്പര്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്ന അപകടകരമായ ബന്ധമാണ് ടോക്സിക് റിലേഷൻഷിപ്പ്. ഇവിടെ ഇരയാക്കപ്പെടുന്ന വ്യക്തി മറ്റേയാളുടെ സ്നേഹത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് അതിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ കുടുങ്ങിപ്പോകും. ടോക്സിക് റിലേഷൻഷിപ്പിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അക്കമിട്ടു പറയാൻ കഴിയും. പങ്കാളിക്ക് മേലുള്ള കടന്നുകയറ്റം, വികാരങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും വില നൽകാതിരിക്കൽ, ഒരാളുടെ അഭിപ്രായത്തിന് മുൻതൂക്കം, തീരുമാനം അടിച്ചേൽപ്പിക്കൽ, കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകും വിധം വളച്ചൊടിക്കൽ, അതുമാത്രമല്ല സ്ഥിരമായ കുറ്റപ്പെടുത്തൽ, കുറച്ചു കാണൽ, അവഹേളിക്കൽ.
വിശ്വാസമില്ലാതിരിക്കുക, ഒറ്റപ്പെടുത്തുക, എപ്പോഴും വഴക്ക്, തർക്കം, പ്രശ്നങ്ങൾ പരിഹരിക്കാതിരിക്കൽ, മൂഡ് സ്വിങ്സ്, ബന്ധത്തിന്റെ നിലനിൽപ്പിന് ഒരാൾ മാത്രം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടേയിരിക്കുക, തങ്ങളുടെ കാഴ്ചപ്പാടുകളെയും ഓർമ്മകളെയും ഉദ്ദേശശുദ്ധിയെയും സംശയിക്കാൻ ഒരാളെ പ്രേരിപ്പിക്കുക. ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ വലിയ തോതിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ തുല്യതയ്ക്കും ബഹുമാനത്തിനുമുള്ള അവകാശം ഹനിക്കപ്പെടുകയാണ്. ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാനുള്ള ശ്രമവും സത്യം വളച്ചൊടിക്കലും അവിടെ സംഭവിക്കുന്നു. ഇത് മറ്റേയാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു. വൈകാരിക സമ്മർദ്ദവും ഉത്കണ്ഠയും വിഷാദവും ശാരീരികമായ വിഷമതകളും വരെ ടോക്സിക് റിലേഷൻഷിപ്പുകളുടെ ഫലമായിട്ട് ഉണ്ടാകുന്നു. ഇത് മാനസിക ശാരീരിക ആരോഗ്യത്തിനുള്ള അവകാശമാണ് നിഷേധിക്കുന്നത്. ടോക്സിക് റിലേഷൻഷിപ്പുകൾ ആളുകളെ ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നു. സാമൂഹിക ബന്ധങ്ങൾ സ്ഥാപിക്കാനും നിലനിർത്താനുമുള്ള അവരുടെ അവകാശങ്ങൾ ഹനിക്കുകയാണ് അവിടെ. ചുരുക്കത്തിൽ ടോക്സിക് റിലേഷൻഷിപ്പുകൾ ഒരു വ്യക്തിയുടെ മനുഷ്യാവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം തന്നെയാണ്. അവരുടെ വൈകാരിക ആരോഗ്യവും വ്യക്തിപരമായ ക്ഷേമവും അടിസ്ഥാനപരമായ അവകാശങ്ങളും ഇല്ലാതാക്കുന്ന ബന്ധങ്ങളാണ് അവ. ബന്ധങ്ങളിലെ അപകടം തിരിച്ചറിയുകയും അവയെ വേണ്ട വിധം അഭിമുഖീകരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിൽ നിർണായകവുമാണ്. ധൈര്യവും മറ്റുള്ളവരുടെ പിന്തുണയും കൃത്യമായ ഇടപെടലുകളും ഉണ്ടെങ്കിൽ ആളുകൾക്ക് ടോക്സിക് റിലേഷൻഷിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാവുന്നതേയുള്ളൂ.